ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ചോദ്യം ഒന്ന്: കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: ഉത്തരം നാൽപ്പത് വർഷം. ചോദ്യം രണ്ട്: മനോവ ഏതു ദേശക്കാരനായിരുന്നു? ഓപ്ഷൻസ്: ഉത്തരം സോറ. ചോദ്യം മൂന്ന്: സോറ ദേശക്കാരനായ മനോവ ഏതു ഗോത്രത്തിൽപ്പെട്ട ആളാണ്? ഓപ്ഷൻസ്: ഉത്തരം ദാൻ. ചോദ്യം നാല്: കർത്താവിൻ്റെ ദൂതൻ ആർക്കാണ് പ്രത്യക്ഷപ്പെട്ടത്? ഓപ്ഷൻസ്: ഉത്തരം മനോവയുടെ ഭാര്യയ്ക്ക്. ചോദ്യം അഞ്ച്: നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ്: ഉത്തരം കർത്താവിൻ്റെ ദൂതൻ്റെ. ചോദ്യം ആറ്: നീ കുടിക്കരുത് എന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞവയിൽ ഉൾപ്പെടാത്തത് എന്ത്? ഓപ്ഷൻസ്: ഉത്തരം പാൽ. ചോദ്യം ഏഴ്: നീ എന്ത് ഭക്ഷിക്കരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറയുന്നത്? ഓപ്ഷൻസ്: ഉത്തരം അശുദ്ധമായത്. ചോദ്യം എട്ട്. നീ പ്രസവിക്കുന്ന പുത്രന്റെ തലയിൽ എന്ത് തൊടരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ക്ഷൗരക്കത്തി. ചോദ്യം ഒൻപത്. നീ പ്രസവിക്കുന്ന പുത്രൻ ജനനം മുതൽ ആർക്ക് നാസീർ വ്രതക്കാരനായിരിക്കും എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദൈവത്തിന്. ചോദ്യം പത്ത്. നീ പ്രസവിക്കുന്ന പുത്രൻ ആരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിക്കുമെന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യരുടെ. ചോദ്യം പതിനൊന്ന്. ആര് തൻ്റെ അടുത്തു വന്നുവെന്നാണ് ഭാര്യ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദൈവപുരുഷൻ. ചോദ്യം പന്ത്രണ്ട്. തൻ്റെ അടുത്തു വന്ന ആളുടെ മുഖം ആരുടേതുപോലെ പേടിപ്പെടുത്തുന്നതാണ് എന്നാണ് ഭാര്യ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദൈവദൂതൻ്റേതുപോലെ. ചോദ്യം പതിമൂന്ന്. തൻ്റെ അടുത്തു വന്ന ആൾ തന്നോട് എന്തു പറഞ്ഞില്ല എന്നാണ് ഭാര്യ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം പേര്. ചോദ്യം പതിനാല്. ആര് ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും എന്നാണ് മനോവയുടെ ഭാര്യയോട് അടുത്തു വന്ന ആൾ പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം ബാലൻ. ചോദ്യം പതിനഞ്ച്. അങ്ങ് അയച്ച ആര് വീണ്ടും ഞങ്ങളുടെ അടുത്തു വരയണമേ എന്നാണ് മനോവ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം ദൈവപുരുഷൻ. ചോദ്യം പതിനാറ്. അങ്ങ് അയച്ച ദൈവപുരുഷൻ ഞങ്ങളുടെ അടുത്തു വന്ന് ജനിക്കാനിരിക്കുന്ന ആരെക്കുറിച്ച് പറയുവാൻ ഇടയാക്കണമേ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ശിശു. ചോദ്യം പതിനേഴ്. മനോവയുടെ പ്രാർത്ഥന ആരാണ് കേട്ടത്? ഓപ്ഷൻസ്. ഉത്തരം ദൈവം. ചോദ്യം പതിനെട്ട്. എവിടെ ആയിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നത്? ഓപ്ഷൻസ്. ഉത്തരം വയലിൽ. ചോദ്യം പത്തൊൻപത്. ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്തു വന്നപ്പോൾ അവളോടുകൂടെ ഉണ്ടാകാതിരുന്നത് ആര്? ഓപ്ഷൻസ്. ഉത്തരം മനോവ. ചോദ്യം ഇരുപത്. മനോവ എഴുന്നേറ്റ് ആരുടെ പിന്നാലെയാണ് ചെന്നത്? ഓപ്ഷൻസ്. ഉത്തരം ഭാര്യയുടെ. ചോദ്യം ഇരുപത്തി ഒന്ന്. അപ്പോൾ മനോവ ചോദിച്ചു, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ഡാഷ് എങ്ങനെയായിരിക്കണം? ഓപ്ഷൻസ്. ഉത്തരം ജീവിതചര്യ. ചോദ്യം ഇരുപത്തിരണ്ട്. ഞാൻ ആരോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം സ്ത്രീയോട്. ചോദ്യം ഇരുപത്തിമൂന്ന്. അവൾ എന്ത് ഭക്ഷിക്കരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം മുന്തിരിയിൽ നിന്നുള്ളതൊന്നും. ചോദ്യം ഇരുപത്തിനാല്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ എന്തു ചെയ്യണം എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം പാലിക്കണം. ചോദ്യം ഇരുപത്തി അഞ്ച്. ഞാൻ എന്തു പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്നാണ് മനോവ ദൂതനോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ. ചോദ്യം ഇരുപത്തിയാറ്. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ എന്ത് ഞാൻ കഴിക്കുകയില്ലെന്നാണ് ദൂതൻ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ഭക്ഷണം. ചോദ്യം ഇരുപത്തിയേഴ്. നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് എന്തായി അർപ്പിക്കാനാണ് ദൂതൻ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദഹനബലി. ചോദ്യം ഇരുപത്തിയെട്ട്. തന്നോട് സംസാരിക്കുന്നത് ആരെന്നാണ് മനോവ അറിയാതിരുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം ഇരുപത്തി ഒൻപത്. നീ പറഞ്ഞതുപോലെ സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ എന്തു ചെയ്യണമല്ലോ എന്നാണ് മനോവ ദൂതനോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ബഹുമാനിക്കണമല്ലോ. ചോദ്യം മുപ്പത്. എൻ്റെ പേര് എപ്രകാരമായിരിക്കെ നീ അത് എന്നോട് ചോദിക്കുന്നുവോ എന്നാണ് ദൂതൻ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം അത്ഭുതകരമായിരിക്കെ. ചോദ്യം മുപ്പത്തി ഒന്ന്. മനോവ ആട്ടിൻകുട്ടിയെ എന്തിനോട് കൂടെയാണ് കർത്താവിന് അർപ്പിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം ധാന്യങ്ങളോടുകൂടെ. ചോദ്യം മുപ്പത്തി രണ്ട്. എവിടെ വെച്ചാണ് മനോവ കർത്താവിന് ബലിയർപ്പിച്ചത്? ഓപ്ഷൻസ്.
ഉത്തരം പാറപ്പുറത്ത് വെച്ച്. ചോദ്യം മുപ്പത്തിമൂന്ന്, ബലിപീഠത്തിൽ നിന്ന് എന്താണ് ആകാശത്തേക്ക് ഉയർന്നത്? ഓപ്ഷൻസ്. ഉത്തരം അഗ്നിജ്വാല. ചോദ്യം മുപ്പത്തിനാല്, ആരാണ് ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത്? ഓപ്ഷൻസ്. ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം മുപ്പത്തി അഞ്ച്, മനോവ ഭാര്യയോട് പറഞ്ഞു, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും ഡാഷ് പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം മരിക്കും. ചോദ്യം മുപ്പത്തി ആറ്, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്ന മനോവയുടെ ആകുലതയ്ക്ക് ആരാണ് സമാധാനം പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം മനോവയുടെ ഭാര്യ. ചോദ്യം മുപ്പത്തി ഏഴ്, കർത്താവ് സ്വീകരിച്ചു എന്ന് മനോവയുടെ ഭാര്യ പറയുന്നവയിൽ ഉൾപ്പെടാത്തത് എന്ത്? ഓപ്ഷൻസ്. ഉത്തരം കൃതജ്ഞതാബലി. ചോദ്യം മുപ്പത്തി എട്ട്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലിൽ കർത്താവ് ആരെയാണ് അനുഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം സാംസനെ. ചോദ്യം മുപ്പത്തി ഒൻപത്, എന്താണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഓപ്ഷൻസ്. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം നാൽപ്പത്, സോറായ്ക്കും എഷ്താവോലിനും ഇടയിലുള്ള ഏത് സ്ഥലത്തു വെച്ചാണ് സാംസന്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു തുടങ്ങിയത്? ഓപ്ഷൻസ്.
ഉത്തരം മഹനേദാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.